നമസ്കാരം, എല്ലാവർക്കും ഇംഗ്ലീഷ് വൈൻസിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരെയും അതുപോലെ തന്നെ വായിക്കാൻ താല്പര്യത്തോടു കൂടി വരുന്നവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ ആ ഉദ്ദേശത്തോടു കൂടി ഈ ചാനലിലൂടെ പല പല വീഡിയോകൾ നമ്മളിപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുമുണ്ട്. ആ ഒരു ഗണത്തിൽപ്പെട്ട മറ്റൊരു ഘടകം, മറ്റൊരു പ്രയോഗം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്, ഞാനിവിടെ നിങ്ങളോട് പറയുന്നത് നീഡാണ്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ ഓക്സിലറി വെർബ്സ് പലതിപ്പോൾ പഠിച്ചു കഴിഞ്ഞതാണ്. പ്രൈമറി ഓക്സിലറീസ് പഠിച്ചു കഴിഞ്ഞു, നമ്മൾ മോഡൽ ഓക്സിലറീസൊക്കെ പഠിച്ചു കഴിഞ്ഞു, അതിൻ്റെ പ്രയോഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മോഡൽ ഓക്സിലറീസൊക്കെ നമ്മൾ പ്രത്യേകം പ്രത്യേകം വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഗണത്തിൽപ്പെട്ട ഒന്നാണ് ഈ നീഡെന്ന് പറയുന്നത്. നീഡൊരു മെയിൻ വെർബാണ്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ അതൊരു സെമി മോഡൽ വെർബായിട്ട് ഉപയോഗിക്കാറുണ്ട്. മോഡൽ ഓക്സിലറി ആയിട്ടും ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇവിടെ ഈ നീഡെന്ന് പറയുന്നത് എങ്ങനെയുള്ള വെർബാണെന്ന് ഞാൻ അല്പം മുമ്പ് പറഞ്ഞത് ഒരു സെമി മോഡലാണെന്നാണ് പറഞ്ഞത്. അതായത് മോഡൽ ഓക്സിലറിയുടെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കും, അതുപോലെ തന്നെ മെയിൻ വെർബായിട്ടും നമ്മൾ ഉപയോഗിക്കും. ഇനി നമുക്കിത് modal auxiliary ആയിട്ട് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് നമുക്ക് പഠിക്കേണ്ടത് പ്രധാനമായിട്ടും. അപ്പം നമ്മൾ മോഡൽ ആക്സിലറീസിനെ കുറിച്ചൊന്ന് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. മോഡൽ ആക്സിലറീസൊക്കെ ഏതൊക്കെയാണ്, അതിനെപ്പറ്റി നമ്മൾ വീഡിയോകൾ പ്രത്യേകം പ്രത്യേകം ചെയ്തിട്ടുള്ളതാണ്. അതായത് can, could, shall, will, may, should, must, ഇവയാണ് പ്രധാനപ്പെട്ട 7 മോഡൽ ഓക്സിലറീസ് എന്ന് പറയുന്നത്. ഈ മോഡൽ ഓക്സിലറീസ് ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യേകത ചില സെൻറ്റൻസ് പറയാൻ നേരത്ത് നമുക്ക് നോക്കാം. She can sing a song. അപ്പം can sing എന്നല്ലേ വന്നിരിക്കുന്നത്. You can do this work, can do എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ സെൻറ്റൻസിലൊക്കെ എന്താണ് സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഓക്സിലറി വെർബായിട്ട് ഏതാ ഉപയോഗിച്ചിരിക്കുന്നത്? ക്യാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ വന്നേ? Can sing, can do, അതായത് base form of the verb. V1 ആണ് വന്നിരിക്കുന്നത്. Can plus V1, could plus V1, shall plus V1, അങ്ങനെയാണ് അത് പോകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഷുഡ് എടുക്കുക. You should say the truth. നീ ആ സത്യം പറയണം. അപ്പോൾ ഇവിടെ ഷുഡിൻ്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്ന you should say അല്ലെങ്കിൽ you should tell. അതുപോലെ തന്നെ ഷാൾ വരാൻ നേരത്ത് I shall come, ഞാൻ വരാം. I shall come there, ഞാനവിടെ വരാം.
ഇവിടെ ഷാളിൻ്റെ കൂടെ വന്നിരിക്കുന്ന ഏതാണ്? കമ്മാണ് വന്നിരിക്കുന്നത്. അത് V1 ആണ്. ടീച്ചർ ചോദിച്ചേക്കും, ടീച്ചർ മേ ആസ്ക്. മേ എന്ന മോഡൽ ഓക്സിലറി, അതിൻ്റെ കൂടെ ഏതാണ്? ആസ്ക് എന്ന V1 വന്നിരിക്കുന്നത്. ഇങ്ങനെ മോഡൽ ഓക്സിലറീസിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് base form of the verb അഥവാ V1 ആണ്. അങ്ങനെയാണ് നമ്മൾ ആ വീഡിയോയിലെല്ലാം പഠിച്ചിരിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ നീഡിൻ്റെ കൂടെയും V1 പ്രയോഗിക്കുന്ന സെൻറ്റൻസുകൾ നമുക്ക് ഒരുപാട് കാണാറുണ്ട്. ഉദാഹരണമായിട്ട്, I need to buy a car. I need to buy a car. എനിക്ക് ഒരു കാറ് മേടിക്കണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാറ് മേടിക്കേണ്ട ആവശ്യമുണ്ട്. They need to buy a house. അവർക്കൊരു വീട് മേടിക്കേണ്ട ആവശ്യമുണ്ട്. We need to go there. ഞങ്ങൾക്കവിടെ പോകേണ്ട ആവശ്യമുണ്ട്, ഞങ്ങൾക്കവിടെ പോകണം. My sister needs to get a pen to write the exam. പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് എൻ്റെ സഹോദരിക്ക് ഒരു പേന നേടേണ്ടതുണ്ട്, പേന കിട്ടേണ്ടതുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ സെൻറ്റൻസുകളിലൊക്കെ നീഡിൻ്റെ കൂടെ പിന്നീട് വന്നത് എന്തുവാ? V1 ആണ് വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ആ V1 പ്രയോഗം എല്ലാം 2 + V1 ആണ്, 2 ചേർന്ന V1 ആണ്. അതിനെയാണ് നമ്മൾ ഇൻഫിനിറ്റീവ് വെർബ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? need എന്നുള്ളതൊരു സെമി മോഡലായിട്ട് ഉപയോഗിക്കുമ്പോൾ ആ need plus infinitive of the വെർബാണ് ഉപയോഗിക്കേണ്ടത്. അതായത് need plus to plus V1 ഉപയോഗിക്കണം. അതാണ് need ഒരു സെമി മോഡലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ സാധാരണ മോഡൽ ആക്സലറീസിൻ്റെ കൂടെ ഡയറക്റ്റായിട്ട് V1 അങ്ങ് എഴുതുകയാണ്, ഉപയോഗിക്കുകയാണ്. പക്ഷേ ഇവിടെ need വരുമ്പോഴത്തേക്കത് ഓക്സിലറി വെർബായിട്ട് തന്നെ അവിടെ നിൽക്കുന്നത്. പക്ഷേ അവയുടെ കൂടെ 2 + V1 ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നീഡിനെ ഒരു semi modal എന്ന് നമ്മൾ പറയാൻ കാര്യം. അപ്പം ഈ സെൻറ്റൻസുകളിലെല്ലാം ഓക്സിലറി വെർബിൻ്റെ സ്ഥാനത്ത് നീഡാണുള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസും ക്വസ്റ്റ്യൻസും ആക്കി മാറ്റുമ്പോൾ ഈ നീഡിനെ തന്നെ വേണം ഓക്സിലറി വെർബായിട്ട് എടുത്ത് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അവർക്ക് ഒരു കാർ മേടിക്കണം. They need to buy a car. ഇനി അത് നമുക്ക് നെഗറ്റീവ് ആക്കണം. അവർക്കൊരു കാർ മേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ കാറ് മേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ സാധാരണ നെഗറ്റീവ് ആക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഓക്സിലറി വെർബിൻ്റെ വലതുവശത്ത് റൈറ്റ് സൈഡിൽ ഇൻറ്റ് ചേർക്കും, അല്ലെ നോട്ട് ചേർക്കും. ഇവിടെ ഓക്സിലറിയുടെ സ്ഥാനത്ത് ഏതാണ്? നീഡാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നെഗറ്റീവ് ആക്കുമ്പോഴത്തേക്ക് ആ നീഡിൻ്റെ വലതുവശത്ത് നോട്ട് ചേർക്കണം. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ ടു പ്രയോഗം പാടില്ല. അപ്പം they needn't buy a car എന്നേ പറയാവുള്ളൂ. They needn't to buy a car എന്ന് പറയണ്ട. They need to buy a car എന്നുള്ളതാണ് അവർക്കൊരു കാർ മേടിക്കണം അല്ലെങ്കിൽ കാർ മേടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറയുന്നത്. പക്ഷേ നെഗറ്റീവ് വരുമ്പോൾ നീഡിൻ്റെ റൈറ്റ് സൈഡിൽ വലതുവശത്ത് ഇൻറ്റ് ചേർക്കുക, പക്ഷേ ടു പ്രയോഗം ഒഴിവാക്കുക. അപ്പം they needn't buy a car. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ മോഡൽ ഓക്സിലറീസിൽ ആ സെൻറ്റൻസുകളെ എങ്ങനെയാണോ നെഗറ്റീവിലേക്ക് കൊണ്ടുവന്നത് അതേപോലെ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അവിടെ she can sing എന്ന് പറയുമ്പോഴത്തേക്ക് നെഗറ്റീവ് ആക്കുമ്പോൾ she cannot Singh അഥവാ she can't Singh എന്ന് പറഞ്ഞു. അതായത് ക്യാനിൻ്റെ വലതുവശത്ത് നോട്ടോ ഇൻറ്റോ ചേർത്തു. They will come എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നെഗറ്റീവ് ആയിക്കൊണ്ട് they will not come അഥവാ വോണ്ട് കം എന്ന് വന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. എന്താണ്? They needn't buy a car. ഒരു വ്യത്യാസമുള്ള ഇവിടെ പോസിറ്റീവിലെ they need to buy a car എന്നുള്ള ടു ബൈയിലെ ടു ഒഴിവാക്കി നെഗറ്റീവ് എങ്ങനെയാക്കണം? ഓക്സിലറി വെർബ് എങ്ങനെയാണോ നെഗറ്റീവ് എഴുതുന്നത് അതേപോലെ അങ്ങ് എഴുതിയാൽ മതി. അതുകൊണ്ടാണ് ഈ നീഡിനെ സെമി മോഡലായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇതുപോലെ ക്വസ്റ്റ്യനിലും അങ്ങനെ നമ്മൾ ആ പ്രയോഗം തന്നെ ചെയ്താൽ മതി. മോഡൽ ഓക്സിലറീസ് ഉപയോഗിച്ച് എങ്ങനെയാണോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ് ഇവിടെ ഈ need വെച്ചും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആക്കുന്നത്? ഓക്സിലറി വെർബിനെ സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവരണോ അല്ലേ? എന്നിട്ടല്ലേ ക്വസ്റ്റ്യൻ ആക്കുന്നത്. അപ്പോൾ ഇവിടെ need ആരംഭത്തിൽ കൊണ്ടുവരണം. Need they buy a car, അവർക്കൊരു കാർ മേടിക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ ഈ ടു ഇല്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. അപ്പം നെഗറ്റീവ് ക്വസ്റ്റ്യൻ, അവർക്കൊരു കാർ മേടിക്കേണ്ട ആവശ്യമില്ലേ? എന്താണ്? need ആരംഭത്തിൽ കൊണ്ടുവന്നിട്ട് ഇൻറ്റ് ചേർത്താൽ പോരെ. Needn't they buy a car. അപ്പം they need to buy a car. അത് നെഗറ്റീവ് ആയപ്പോഴത്തേക്ക് എങ്ങനെ വന്നു? They needn't buy a car. To ഒഴിവാക്കി, ഇനിയുള്ളതിനും ടു പാടില്ല. Need they buy a car, needn't they buy a car. ഇങ്ങനെയാണ് positive negative sentence question negative ക്വസ്റ്റ്യനിലേക്ക് മാറ്റുന്നത്. ഏതുപോലെയാ? She can sing a song, she can't അഥവാ cannot, she can't sing a song, can she sing a song, can't she sing a song. അതുപോലെ അങ്ങനെ മോഡൽ ഓക്സിലറീസ് പഠിച്ച പോലെ തന്നെ ഇവിടെയും ആ നാല് രൂപം ആക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം ഇനി നമുക്കിതെങ്ങനെ മെയിൻ വെർബായിട്ടുള്ളതാണ്? ഈ നീഡെന്ന് പറയുന്നത് ശരിക്കും ഒരു മെയിൻ വെർബാണ്. മെയിൻ വെർബെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കം അല്ലെ ഗോ അല്ലെ സേ, ഇങ്ങനെയൊക്കെ പറയുന്നതാണല്ലോ മെയിൻ വെർബെന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ വെർബിന് എന്താ ഉള്ളത്? പ്രസൻറ്റ് രൂപമുണ്ട്, പാസ്റ്റ് രൂപമുണ്ട്, പാസ്റ്റ് പാർട്ടിസിപ്പിളുണ്ട്, പ്രസൻറ്റ് പാർട്ടിസിപ്പിളുണ്ട്. കം, ഗോ, സേ, ആസ്ക് എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അവയ്ക്കൊക്കെ നാല് രൂപങ്ങളുണ്ടല്ലോ. Come, came, come, coming, go, went, gone, going എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നീഡിനുമുണ്ട്. മെയിൻ വെർബാകുമ്പം need, നീഡഡ് ഏതാ past form, needed past participle form, needing ഏതാ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോം, ഇതിനുമുണ്ട്. അതാണ് അതിൻ്റെ V1, V2, V3, V4 രൂപങ്ങൾ. ഇപ്പം I need A car എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാറ് വേണം, എനിക്കൊരു കാർ ആവശ്യമാണ്. അവിടെ need പ്രസൻറ്റിലല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്? അത് സിമ്പിൾ പ്രസൻറ്റിൻ്റെ ഘടനയിലാണത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ she needs A car, അവൾക്കൊരു കാർ വേണം. അവിടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ വെർബിൻ്റെ കൂടെ എസ് ചേരുന്ന ഭാഗമാണത്. അതുപോലെ തന്നെ പാസ്റ്റ് വരാൻ നേരത്തെ I needed A car, എനിക്കൊരു കാർ ആവശ്യമായിരുന്നു. നീഡഡ് പാസ്റ്റ് രൂപമാണ്. I will need a car, എനിക്കൊരു കാർ ആവശ്യമായി വരും, എനിക്കൊരു കാർ വേണ്ടി വരും. അപ്പോൾ അത് ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചർ പ്രയോഗമാണ്. അപ്പോൾ ഇതുപോലെ മെയിൻ വെർബായിട്ട് പല പല സെൻറ്റൻസുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊരു വീട് വേണം, അവർക്കൊരു വീട് ആവശ്യമാണ്, they need a house. അവർക്കൊരു വീട് ആവശ്യമായിരുന്നു, they needed a house. അവർക്കൊരു വീട് ആവശ്യമായി വരും, വേണ്ടി വരും, they will need a house. ഇങ്ങനെ പല പല സെൻറ്റൻസുകളിലായിട്ട് നമ്മൾ നീഡിനെ മെയിൻ വെർബായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ പറഞ്ഞ സെൻറ്റൻസുകളിലൊക്കെ നീഡിൻ്റെ അർത്ഥം എന്താണ്? ആവശ്യമാണ്, വേണം. I need a car, എനിക്കൊരു കാർ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാർ വേണം. അപ്പം ഞാനീ പറഞ്ഞ സെൻറ്റൻസുകളെല്ലാം ഇപ്പം സിമ്പിൾ പ്രസൻറ്റിലേതാണെന്ന് പറഞ്ഞു, സിമ്പിൾ പാസ്റ്റിലേതാണെന്ന് പറഞ്ഞു, സിമ്പിൾ ഫ്യൂച്ചറിലേതാണെന്ന് പറഞ്ഞു. അപ്പം ഈ simple present, simple past, simple future, ഈ ടെൻസുകളുടെയൊക്കെ വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ അന്ന് നന്നായിട്ട് മനസ്സിലാക്കുക. അതിൻ്റെ അകത്ത് നമ്മളിതിൻ്റെ ഘടനകൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മറ്റ് രൂപങ്ങളിലേക്ക് മാറ്റുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നീഡിൻ്റെയും ഈ പോസിറ്റീവ് സെൻറ്റൻസിനെ മറ്റു രൂപങ്ങളിലേക്ക് മാറ്റാം. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് പോലെ അവിടെ പല പല സെൻറ്റൻസുകളെ നമ്മൾ നാല് രൂപമാക്കി മാറ്റിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്കിവിടെയും നാല് രൂപങ്ങളാക്കി മാറ്റാവുന്നതാണ്. ഇപ്പോൾ അവർക്കൊരു വീട് വേണം, they need a house, അവർക്കൊരു വീട് ആവശ്യമാണ്.
അപ്പോൾ അവിടുത്തെ പോലെ തന്നെ നമുക്കിവിടെയും നെഗറ്റീവ് ആക്കാം, ക്വസ്റ്റ്യൻസ് ആക്കാം. need മെയിൻ വെർബല്ലേ, അപ്പോൾ അതിനെ മുറിക്കുമ്പോൾ എന്ത് കിട്ടും? Do plus നീഡാണ് കിട്ടുന്നത്. അപ്പം അവർക്കൊരു വീട് വേണ്ട, they do not need a house. അവർക്കൊരു വീട് വേണോ? Do they need a house. അവർക്കൊരു വീട് വേണ്ടേ? Don't they need a house. അങ്ങനെയല്ലേ അതിൻ്റെ അകത്ത് സിമ്പിൾ പ്രസൻറ്റിൻ്റെ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിമ്പിൾ പാസ്റ്റിലും പറഞ്ഞിരിക്കുന്ന, അവിടെ പറഞ്ഞിരിക്കുന്ന എന്തോ അതേ രീതിയിലാണ് ഇവിടെയും ചെയ്യേണ്ടത്. അവർക്കൊരു വീട് ആവശ്യമായിരുന്നു, അതായത് അവർക്കൊരു വീട് വേണമായിരുന്നു. They needed a house. അവർക്കൊരു വീട് ആവശ്യമായിരുന്നില്ല, അല്ലെ വേണ്ടായിരുന്നു. They didn't need a house. അവർക്കൊരു വീട് ആവശ്യമായിരുന്നോ, വേണമായിരുന്നോ? Did they need a house. അവർക്കൊരു വീട് ആവശ്യമായിരുന്നില്ലേ, വേണ്ടിയിരുന്നില്ലേ? Didn't they need a house. അതുപോലെ മറ്റേ സിമ്പിൾ ഫ്യൂച്ചറിൻ്റെ പറഞ്ഞത് നമുക്കാക്കാം. അവർക്കൊരു വീട് ആവശ്യമായി വരും, they will need a house. അവർക്കൊരു വീട് ആവശ്യമായി വരില്ല, they will not need a house. അതാണ് they won't need a house. അവർക്കൊരു വീട് ആവശ്യമായി വരുമോ? Will they need a house. അവർക്കൊരു വീട് ആവശ്യമായി വരില്ലേ? Won't they need a house. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ഓടിച്ച് പറയുന്നത് ആ വീഡിയോകളിലെല്ലാം simple present, simple past, simple future, ആ വീഡിയോയിലെല്ലാം ഇത് വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഒന്ന് ഓടിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നാല് രൂപങ്ങളാക്കി need പ്രയോഗത്തിലുള്ള സെൻറ്റൻസുകളെ മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? need വെച്ചുകൊണ്ട്, need ഉപയോഗിച്ച് നമുക്ക് മെയിൻ വെർബിനെ പോലെ തന്നെ സെൻറ്റൻസുകളെ നാല് രൂപമാക്കാം. അതുപോലെ തന്നെ മോഡൽ ഓക്സിലറീസ് നമ്മൾ എങ്ങനെയാണോ ഉപയോഗിച്ചത് അതുപോലെ തന്നെ അവയെ നാല് രൂപങ്ങളാക്കിയതുപോലെ തന്നെ ഇതിനെയും നാല് രൂപങ്ങളാക്കാം. അതല്ലേ നമ്മളിപ്പോൾ മനസ്സിലാക്കി വെച്ചത്. അതുകൊണ്ടാണ് നീഡിനെ നമ്മൾ മെയിൻ വെർബായിട്ടും സെമി മോഡലായിട്ടും കണക്കാക്കുന്നത്. പിന്നെ നേരത്തെ മറ്റേ ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുമ്പോൾ സ്പോക്കൺകാരോടൊരു കാര്യം പറഞ്ഞു തരാറുണ്ട്. എന്താണ്? ഇതൊക്കെ കേട്ട് ഇങ്ങനെ തന്നെ നിങ്ങൾ സംസാരിക്കണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സംസാരിക്കേണ്ടി വരിക നേരത്തെ കിട്ടുന്നുണ്ടെങ്കിൽ സംസാരിക്കുകയും ചെയ്യാം. പക്ഷേ ഇതിനൊക്കെ വേറെ ഒരു അർത്ഥമുണ്ട്. I need to buy a car എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ നമ്മൾ അർത്ഥം ഉദ്ദേശിക്കുന്നത്? എന്തുവാ? എനിക്കൊരു കാറ് മേടിക്കണമെന്ന് പറഞ്ഞില്ലേ? അത് സാധാരണഗതി നമ്മൾ പറയില്ല, I want to buy a car എന്ന് പറയുന്നത്. ആ അർത്ഥം അതിൻ്റെ അകത്ത് കിടക്കുന്നില്ലേ? എനിക്കൊരു കാറ് മേടിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ നേരത്തെ I have to buy a car എന്ന് പറയത്തില്ലേ?
I need to buy a car എന്ന് പറയാൻ നേരത്തെ എനിക്ക് കാറ് മേടിക്കേണ്ടത് ആവശ്യമുണ്ടെന്ന് പറയുമ്പം അത് തന്നെ I have to buy a car എന്ന് വരത്തില്ലേ? ഇവൾക്കൊരു കാറ് മേടിക്കണം, she needs to buy a car എന്ന് പറയുമ്പോൾ she has to buy a car എന്ന് പറയത്തില്ലേ? You need to buy a car എന്ന് പറയാൻ നേരത്ത് അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്കൊരു കാറ് മേടിക്കേണ്ടത് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് you should buy a car എന്നല്ലേ? നീ ഒരു കാറ് മേടിക്കണം, അതിൻ്റെ ആവശ്യമുണ്ടടാ ഇപ്പം നിനക്ക്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ പ്രയോഗശൈലിക്ക് നീഡിൻ്റെ പ്രയോഗത്തിന് ചില സെൻറ്റൻസുകൾ എഴുതാനകത്ത് ഹാസ് ടു have to പ്രയോഗത്തിൻ്റെത് വരും, ചില സെൻറ്റൻസിൽ ഷുഡ് പ്രയോഗത്തിൻ്റെ വരും. വ്യത്യസ്തമായ പ്രയോഗത്തിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പോക്കൺ ഇംഗ്ലീഷുകാർ ഇത് തന്നെ പറയണമെന്ന് നിർബന്ധമില്ല. പക്ഷേ റീഡിങ് സ്കില്ല് വർദ്ധിപ്പിക്കുക, വായിച്ചു വരുമ്പോൾ ഇത്തരം ഘടകങ്ങൾ കാണുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതുകൊണ്ട് ഇതിൻ്റെ ലളിതമായ രീതിയിൽ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരെയും അതുപോലെ തന്നെ വായനയിലൂടെ റീഡിങ് സ്കില്ല് വർദ്ധിപ്പിച്ചുകൊണ്ട് അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ഇപ്പം ചെയ്തു വരുന്നത്. അതുകൊണ്ടാണ് കഴിയുന്നത്ര ലളിതമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? ഈ വീഡിയോകളെല്ലാം കാണണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളിത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ വർത്തമാനത്തിനും നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ഡെവലപ്മെൻറ്റിനും കൂടി ഉപയോഗിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളുമൊക്കെ കൂടുതൽ ഉത്സാഹത്തോടു കൂടി ഈ വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ഇനിയും പ്രത്യേകം സിലബസ് വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. എത്രമാത്രം ലളിതമാക്കാമോ അത്രമാത്രം ലളിതമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തിക്കാം. നന്നായിട്ടത് പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ആശംസകൾ. Good wishes. Good bye.